Malayalam ത്തിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ് എന്നുള്ളതുകൊണ്ട് സർക്കാർ ഇപ്പോൾ തുനിഞ്ഞ് ഇറങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മുടങ്ങിക്കിടന്ന life Mission പദ്ധതിയിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വീടുകളുടെ തുടർ നിർമ്മാണത്തിനു വേണ്ടി സർക്കാർ തുക അനുവദിച്ചേക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ഗഡു വായ്പ ഉടനെ തന്നെ കൊടുക്കത്തക്ക രീതിയിൽ ഹഡ്കോയിൽ നിന്നാണ് വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കെട്ടിടം പണി നിലച്ച് മേലോട്ട് നോക്കി നിൽക്കുന്ന പാവം life Mission ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതിയുടെ അടുത്ത ഗഡു ലഭിക്കും എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.